മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല. ഓമനേ നീ വരും നാളുമെണ്ണീരുന്നു ഞാൻ. വന്നു നീ വന്നു നിന്നു നീ എൻ്റെ ജന്മസാഫല്യമേ. വന്നു നീ വന്നു നിന്നു നീ എൻ്റെ ജന്മസാഫല്യമേ. ആയിരം കണ്ണുമാ.
കതിരൂരിന്റെ ടൂറിസം കേന്ദ്രമായി ഒരുങ്ങുന്ന മലയാണിത്. കോത്താലമല എന്നതാണ് ഇതിന്റെ പേരല്ലേ? എന്താണ് ഈ മലയുടെ ഒരു പ്രത്യേകത?
ഈ മല എന്ന് പറയുന്നത് കതിരൂർ പഞ്ചായത്തിലെ 16, 17 വാർഡുകളിൽ അതിൻ്റെ ബോർഡറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വ്യൂ പോയിന്റാണ്. ഈ പോയിന്റിൽ നിന്ന് നോക്കുന്ന സമയത്ത് Malabar cancer centre, Mahe college മുതൽ ഈ റൗണ്ട് എരഞ്ഞോളി വരെയുള്ള വലിയൊരു പോയിന്റ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. കുറേം കൂടി ക്ലിയർ സ്കൈ ഉള്ള സമയത്ത് തലശ്ശേരി കടലിൻ്റെ ഒരു ഉൾക്കടലിൻ്റെ വ്യൂ ഇവിടുന്ന് കാണാൻ പറ്റും. അപ്പോൾ മുമ്പേ ഇത് നല്ല ഫലഭൂയിഷ്ഠമായിരുന്ന ഒരു വലിയൊരു ഏരിയ ആയിരുന്നു. ഈ മണ്ണ് ഒക്കെ വ്യാപകമായി കൊണ്ടുപോയതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇതിങ്ങനെ ഇപ്പോൾ ഒരു വരൾച്ചയുള്ളൊരു സ്ഥലമായിട്ട് തിരിയുന്നത്. എന്നാലും കതിരൂർ പഞ്ചായത്തിൻ്റെ BMC ചിറക് പ്രകൃതി നിരീക്ഷണ ക്ലബിൻ്റെ ഒക്കെ ആഭിമുഖ്യത്തിൽ നടത്തിയ വലിയ പരിസ്ഥിതി പ്രവർത്തനങ്ങൾ ഈ പ്രദേശത്ത് നിരവധി ഔഷധ സസ്യങ്ങളും അതുപോലെ തന്നെ വൈവിധ്യമാർന്ന പക്ഷികളും പൂമ്പാറ്റകളും ഒക്കെ തിരിച്ചു വരുന്ന ഒരു സ്ഥിതി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായും ഇനിയും ഇതുപോലെ നാട്ടുകാരും മറ്റു എല്ലാ സന്നദ്ധ സംഘടനകളും ശ്രമിക്കുകയാണെങ്കിൽ ഒരു വലിയൊരു ഏരിയ ആയിട്ട്, ഒരുപക്ഷെ തലശ്ശേരി ഏരിയയിൽ തന്നെ ഏറ്റവും മികച്ചൊരു സ്ഥലമാക്കി മാറ്റിയെടുക്കാൻ ഈ നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് പറ്റും. അതിന് എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ് ആവശ്യം.
ഇതിന് ബഡ്ജറ്റിൽ പണം മാറ്റി വെച്ചിട്ടുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
കതിരൂർ പഞ്ചായത്തിൻ്റെ 2024, 23, 24 ബഡ്ജറ്റിൽ ഇവിടത്തേക്ക് ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു 12 ലക്ഷം രൂപ പാസ്സാക്കി വെച്ചിട്ടുണ്ട്. ഇത് സാധാരണഗതിയിൽ അത് എത്രത്തോളം ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്നുള്ള സാങ്കേതികത്വം പറയേണ്ടത് ഭരണാധികാരികളാണ്. പക്ഷേ ഇതിപ്പം നിലവിൽ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലമാണ്. വ്യാപകമായി ഒരു 4 ഏക്കറോളം സ്ഥലത്ത് പീസ് പീസായിട്ട് എല്ലാം സ്വകാര്യ വ്യക്തികളുടെ ഒരു സ്ഥലമാണ്.
അപ്പൊ ജൂൺ 5-നായിരുന്നു ഇവിടെ എല്ലാവരും കൂടി ഔഷധ സസ്യങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടില്ലേ?
ജൂൺ 5-ന് എന്നല്ല, ഒരു വർഷത്തിലുള്ള എല്ലാ പരിസ്ഥിതി പ്രവർത്തനങ്ങളും, ഇപ്പോൾ നവംബർ 12 വേൾഡ് ബേർഡ്സ് ഡേ ആണ്. അതേപോലെയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും കതിരൂർ പഞ്ചായത്തിൻ്റെ BMC, ചിറക് പ്രകൃതി നിരീക്ഷണ ക്ലബ്ബ് കതിരൂർ, പിന്നെ ഈ കതിരൂർ ഗവൺമെൻറ് ഹൈസ്കൂളിലുള്ള SPC, NCC, NSS, അതുപോലെ തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിലെ NCCൻ്റെ കുട്ടികൾ, എല്ലാവരുടെയും ഒരു സംയുക്തമായിട്ടുള്ള ഒരു ശ്രമമാണ് ഇവിടെ വർഷങ്ങളുടെ കഴിഞ്ഞ 2-3 വർഷമായിട്ട് നടക്കുന്നത്. ഇപ്രാവശ്യവും കതിരൂർ സ്കൂളിലെ NSSൻ്റെ കുട്ടികൾ വന്നിട്ട് 500ഓളം ചെടികൾ ഇവിടെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞു.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് 16 മുതൽ 22 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.